Hello guys, welcome back to my YouTube channel. അപ്പം ഗൈസ്, 2026-ലെ ഫസ്റ്റത്തെ വീഡിയോ ആട്ടോ നമ്മളിന്ന് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അല്ല, vlog ചെയ്യുന്നത്, അപ്ലോഡ് ചെയ്യുന്നതായി പോയി, തെറ്റിപ്പോയതാണ്. കാരണം കുറേയായി vlog ചെയ്യാത്തത് കൊണ്ട് ആ കണക്ഷൻ അങ്ങ് വിട്ടു. അപ്പം ഇന്ന് 2026-ൽ പുതിയൊരു vlog ആയതുകൊണ്ട് നമ്മളൊരു പുതിയ സ്ഥലത്ത് നിന്ന് എടുക്കാൻ വിചാരിച്ചു. പുതിയ മീൻസ് പുതിയൊരു സ്ഥലത്ത് വന്നിട്ട് vlog ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഇപ്പം ഞാനുള്ളത് നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും നാട്ടിലല്ല, നമ്മൾ wayanad-ൽ ഒരു റിസോർട്ടിൽ വന്നതാണ്. അപ്പം ആ റിസോർട്ടിൽ എടുത്തും കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച് ഇൻട്രോ ചെയ്യാമെന്ന്. വീട്ടിൽ നിന്ന് എടുക്കാൻ വിചാരിച്ചതിന് കാരണം അന്നേരം ഫുൾ ഹറിബറി തിരക്കായി പോയി. അപ്പോൾ വേഗം വേഗം ഫാസ്റ്റ് ഫാസ്റ്റ് ആക്കിയിട്ട് നമ്മൾ വേഗം പോന്നു. അപ്പം ലൈറ്റ് നോക്കട്ടെ എവിടെയാണ് ബെസ്റ്റ് എന്ന്. അപ്പം അങ്ങനെ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ എത്തി. ഞാൻ ഹലോ wayanad എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലൊരു പേജ് വഴിയാണ് വന്നത്. അവരുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അവർ അതിൽ ഞാൻ രണ്ട് മൂന്നെണ്ണം വന്നതിലൊന്നും ഇതുവരെ എനിക്ക് മോശമായിക്കില്ല. ഈ പ്രോപ്പർട്ടി അടിപൊളി കേട്ടോ. ഞാൻ പ്രോപ്പർട്ടീൻ്റെ full video ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മളിവിടെ എത്തി. ഉച്ച സമയത്താണ് വന്നത്. ഭയങ്കര വെയിലേനും വണ്ടിമേൽ ബൈക്കുമ്മലേനും വന്ന ഭയങ്കര തിരക്കായത് കൊണ്ട് നമ്മൾ തിരക്കല്ല മീൻസ് കയ്യാണ്ട് ഫുൾ വെയിലൊക്കെ കൊണ്ട് വന്നതുകൊണ്ട് തീരെ കയ്യായിട്ട് നമ്മൾ കുറച്ച് റൂമിൽ റെസ്റ്റ് എടുത്ത് റൂമിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇതിലെടുത്തേക്ക് ഞാൻ ആർക്കെങ്കിലും കാണിച്ചു തരാം. നിങ്ങൾ പോയിട്ട് ആദ്യം room കണ്ടു വാ, എന്നിട്ട് ബാക്കി സംസാരിക്കാം. ഓക്കെ. അപ്പം റൂമൊക്കെ കണ്ടു നിൽക്കുന്നു. റൂമിലൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പം ഈ പ്രോപ്പർട്ടീൻ്റെ പേര് എന്തേലും പേര് മറന്നുപോയി, എന്തേനു ഞാൻ മറന്നുപോയി. പ്രോപ്പർട്ടീൻ്റെ പേര് എന്നോട് മറന്നുപോയി. ഞാനത് ഇവിടുത്തെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞങ്ങളിപ്പം മേപ്പാടിയിൽ നിന്ന് കുറച്ച് വരണം, മേപ്പാടിയിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്കാണ് സ്ഥലം. അപ്പോൾ അടിപൊളിയാണ്, അഫോർഡബിൾ പ്രൈസും കേട്ടോ. നമുക്ക് ബാച്ചിലേഴ്സിനായിട്ട് വരാം, ഫാമിലിക്കായിട്ട് വരാം, പിന്നെ ഇനിയല്ല കപ്പിൾസിന് തന്നെ കപ്പിൾസിന് വരാം. എല്ലാ കോട്ടേജും ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. ഇങ്ങനെയാട്ടോ ഇവിടുത്തെ റൂംസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതൊരു room, ഇതൊരു room, പിന്നെ നമ്മൾ ഓപ്പോസിറ്റ് റൂമുണ്ട്. നമ്മളെ room ഇത്, എൻ്റെ ഓപ്പോസിറ്റ് room. പിന്നെ അതാ അതൊരു കോട്ടേജ് പോലെ, ഫാമിലി കോട്ടേജ് പോലെ. പിന്നെ അവിടെ പൂളുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടോ എന്നറിയില്ല, അത് ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് കാണിച്ചു തരുന്നുണ്ട്. ആ റൂമിൻ്റെ ബാൽക്കണി ആട്ടോ ഇത്. അപ്പോൾ എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമായി, നല്ല വെയിലും അടിക്കുന്നുണ്ട്. പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു ഏരിയ കേട്ടോ, നല്ല രസമാണ്. ഞാൻ 0.5-ലിട്ട് കാണിച്ചു തരാം. കണ്ടോ, നല്ലൊരു എസ്തെറ്റിക് വൈബ്, മൊത്തത്തിലൊരു എസ്തെറ്റിക് വൈബാണ്, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പം ഇപ്പം വെയിൽ ഇങ്ങോട്ടാട്ടോ അടിക്കുന്നത്, അതാ ഞാനിങ്ങനെ. അപ്പോൾ ഇനി ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ ഓരോന്നോരോന്നിങ്ങനെ കൊടുക്കുക. ഗെയിംസ് കളിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ പോയി നോക്കണം. പോയി നോക്കിയിട്ട് പിന്നെ ഒന്ന് രണ്ട് മൂന്ന് ഫോട്ടോസ് എടുക്കണം, അതാണല്ലോ. പിന്നെ രണ്ട് മൂന്ന് റീൽ ചെയ്യണം, നമ്മളൊക്കെ അങ്ങനെ തന്നെയാണല്ലോ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ, സോറി വീഡിയോയിലോട്ട് പോയില്ല, വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ എന്താക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെന്താ, നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സ് ചെയ്യുക. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോടാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രോപ്പർട്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഫുൾ ഡീറ്റെയിലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ ഈ ഹലോ wayanad എന്ന് പറഞ്ഞവരെ ഡീറ്റെയിൽ മുഴുവൻ ഞാൻ കൊടുക്കാം. അവരെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ അവിടെ കൊടുക്കാം. അപ്പോൾ അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളെ ബഡ്ജറ്റിനനുസരിച്ചുള്ള പ്രോപ്പർട്ടി അവർ നമുക്ക് ചൂസ് ചെയ്ത് തരും. നമുക്ക് ഏത് ബഡ്ജറ്റാണോ വേണ്ടത് ആ ബഡ്ജറ്റിനനുസരിച്ചുള്ള പ്രോപ്പർട്ടി അവർ ചൂസ് ചെയ്ത് തരും. അപ്പം അവരുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അപ്പോൾ ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മളിനി ജസ്റ്റ് ഇവിടെ ഒന്ന് കറങ്ങട്ടെ, എന്നിട്ട് വൈകുന്നേരം പറ്റുമെങ്കിൽ ഒരു ടീ ഒക്കെ കുടിക്കണം.
അങ്ങനെ ഗൈസ്,
നമ്മളിവിടെ ഒന്ന് ചുറ്റാൻ ഇറങ്ങാം കേട്ടോ. പ്രോപ്പർട്ടീൻ്റെ full video ഞാൻ നിങ്ങൾക്ക് ഇതിൽ ഉൾപ്പെടുത്തി തരാം. അപ്പോൾ ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് കറങ്ങാൻ ഇല്യാസ്ഖാനെ കാണിച്ചു തരാം. ഇല്യാസ്ഖാ ഹായ് പറ. അപ്പോൾ ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് പൂള് പോയോക്കട്ടെ. ഫോൺ എടുത്തിട്ട് തരുമോ? ഫോണ് റൂമിൽ വെച്ചതാ, അപ്പം അതെടുത്തില്ല. അപ്പം നമ്മൾ നടന്ന് നടന്ന് പൂളിൻ്റെ അടുത്തെത്തിട്ടോ. പൂളിൽ ഇറങ്ങാനൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. എന്താ പറയുക വെച്ചാൽ അങ്ങനെ കാമ നാച്ചുറൽ സ്ഥലമായതുകൊണ്ട്, അതുമല്ല ഇന്നിവിടെ എന്താ പറയുക തിരക്കുമില്ല, ഫാമിലീസും കുറവാണ്, ഇന്ന് തിരക്കുമില്ല. അപ്പോൾ പിന്നെ താല്പര്യം ഉണ്ടായിരുന്നു ഇറങ്ങണം. പിന്നെ പക്ഷേ ഡ്രസ്സൊന്നും കരുതിയില്ല, അതാണ് മെയിൻ പ്രശ്നം. നാളെ പോകുമ്പോഴാണുള്ള ഡ്രസ്സേ ഉള്ളൂ. അപ്പോൾ പിന്നെ ശരിയാവില്ല. ഇറങ്ങാൻ പൂതി ഉണ്ടായിരുന്നു, പിന്നെ എടുക്കാം. പക്ഷെ അടിപൊളിയായിട്ട് ഞാൻ കാണിച്ചു തരാം പോകും കേട്ടോ. ഗൈസ്, പൂള് സെറ്റാ.
ഇത് കിഡ്സിൻ്റെ ആയിരിക്കും. ആ കിഡ്സിൻ്റെ തന്നെ ഇതാ പൂളിട്ടോ. ഞാൻ പറഞ്ഞ കോട്ടേജ് ഇതാട്ടോ, ഫാമിലി കോട്ടേജ്. ഞാൻ വേണമെങ്കിൽ 1x കാണിച്ചു തരാം. ഇതൊക്കെ ഫാമിലി കോട്ടേജാണ്. ഇനിയിപ്പം പറ്റുമെങ്കിൽ എവിടുന്നെങ്കിലും ഒരു ചായ കിട്ടുമോ നോക്കാം. റൂമിലുണ്ട്, എല്ലാം റൂമിലും സെറ്റാക്കി തന്നിട്ട്. പക്ഷേ പുറത്തെവിടെയെങ്കിലും പോയി ഒരു ചായ കുടിക്കണം. നമുക്ക് ഇല്യാസ് ഖാനോട് ചോദിച്ചു നോക്കാം ഇവിടുത്തെ അഭിപ്രായം എങ്ങനെയുണ്ട് ഈ എന്താ പറയുക പ്രോപ്പർട്ടി.
പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ നല്ല പ്രൈവസി ഉണ്ട്, അടിപൊളി, നല്ല
ഒരു എസ്തെറ്റിക് വൈബ് അല്ലേ?
എന്താ പറയുക,
കപ്പിൾസിനൊക്കെ ആയിട്ട് വന്നാൽ പൊളിക്കാം.
പറയാനൊരു വാക്കുകളില്ല, അത്രയും അടിപൊളി സ്ഥലം.
ഒരു ലോഡ് ഫോട്ടോസ് എടുക്കാം.
സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ, ഫോട്ടോസ് എടുക്കാനൊക്കെ നല്ല സുഖമാണ്. എല്ലാം
ഫോട്ടോ ഒക്കെ മീൻസ് ഫോട്ടോ ഒക്കെ എടുക്കുന്ന പോലാണെങ്കിൽ അല്ലെങ്കിൽ റീലൊക്കെ എടുക്കുന്ന പോലാണെങ്കിൽ അവർക്ക് ഏറ്റവും ബെറ്റർ അല്ലേ?
കൊണ്ടും അടിപൊളി. സൈലൻ്റ് ആയിട്ടുള്ള ഒരിത്, നല്ല പ്രൈവസി ഉണ്ട്.
നല്ലൊരു ഓപ്ഷൻ കേട്ടോ അത്. കാരണം അത്ര ഏത് എവിടെ വേണമെങ്കിലും നമുക്ക് ഫ്രെയിമൊക്കെ അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ഓരോ ഓരോ ഫ്രെയിമും കാണിച്ചു തരാം. ഞാനിപ്പോൾ 2-3 ഫോട്ടോസ് എടുത്ത് 2-3 video എടുത്തു, ഒക്കെ ഒന്നിനൊന്നിന് ബെറ്റർ ആട്ടോ. പൂളിറങ്ങുന്നോ?
നാളെ രാവിലെ ഇറങ്ങാം.
ആ പൂളിൽ ഞങ്ങൾ നാളെ രാവിലെ അല്ലേ ഗൈസ്? എവിടെ വെച്ച് വേണം നമുക്ക് ഫോട്ടോ എടുക്കാം, ഒക്കെ നല്ല ഭംഗിയായിരിക്കും. മൊത്തത്തിൽ അടിപൊളിയാട്ടോ. ഫോട്ടോ എടുക്കാൻ നിൽക്കുന്ന ഒരാൾ ലൈറ്റ് പോയോ ഗൈസ്? ഇത് ഗെയിംസ് കളിക്കുന്ന കേട്ടോ. ഇവിടെ എല്ലാ ഗെയിംസും ഉണ്ട്. പിന്നെ കിഡ്സിന് പറ്റിയ പാർക്കും ഉണ്ട് കേട്ടോ. അപ്പം 2-3 ഗെയിം ഞങ്ങൾ കളിച്ചിട്ട് തരാം.
ഇതെന്താ?
ഓ ഫസ്റ്റ് തന്നെ ഗൈസ് ഇല്യാസ് നമ്മൾ ഫസ്റ്റ് ആയിട്ട് കേട്ടോ. ബിസ്മില്ലാഹിർ. ഏ ഒന്ന് ഒന്ന് ഏ ഏ ഏ ഏ 1 2 3.
അന്തിമഘട്ടത്തിലെത്തി ഗൈസ്. ഈ കളിയിൽ ആരും ജയിക്കുന്നില്ല.
ഒന്നിട്ട്
സ്കാക്കി ഇതുണ്ട് ഇതുണ്ട്. എനിക്ക് ഈ ഒരൊറ്റ ഒന്ന് ഒന്ന് വിഗുവോ നോക്കാം നമ്മൾ.
ഒന്ന് വീണ് വീണ് ആ അതാ
ഒന്ന് വീണാ ഞാൻ ജയിച്ചു. 6. ഛേ
ഒന്ന് വീണ്.
ഛേ ഛേ ഛേ.
6 1 2 3 4 5 6.
ഒന്ന് വെക്കുന്നില്ല ഗൈസ്. ഒന്ന് വീണാ ഞാൻ കളിക്കുന്ന ഗൈസ്. എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല. പക്ഷെ എനിക്കിത് കളിക്കുന്ന അറിയില്ല.
എനിക്കറിയാം. നമുക്ക് നിങ്ങളെ കറുപ്പ്
അല്ല, ഇതിനൊരു പൗഡർ വേണം.
റൂമിലാണ്.
അല്ല, ഇതിനൊരു പൗഡർ വയ്ക്കില്ലേ ഇങ്ങനെ?
പൗഡർ ഒന്നും ഇടണ്ട, ഇങ്ങനെ മുണ്ടാനിക്കതായി.
ഗൈസ് നിങ്ങൾ പറ, ഇതിനൊരു പൗഡർ ഇടൂലേ? നമ്മൾ പൗഡർ ഇട്ടിട്ടില്ലേ ഇത് കളിക്കുക? ക്യാരം ബോർഡ് എന്നല്ലേ ഇതിന് പറയാ? ആ, എന്നിട്ടില്ല പറയുന്നത് പൗഡർ ഇടൂല. പൗഡറൊക്കെ ഇടും.
പൗഡർ ഇട്ട്
ഇവിടെ എവിടെ ഉണ്ടാവും? ഇതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും നോക്ക്.
ഇത് മാത്രം അതാക്കുക.
ഞാൻ ബ്ലാക്കാ, നിങ്ങളോ?
ആ കൂടി
ലൈറ്റ് ഉണ്ട്.
കളി കളിച്ചിട്ട് ജയിച്ചില്ല.
ഞാനില്ല, ഞാൻ
കാരംസ് തോറ്റ്. കാരംസ് കള്ളക്കളി കളിക്കാൻ പാടില്ല.
ഇല്ല. കാരംസ് നിങ്ങൾക്കും അറിയില്ല. നമ്മൾ കളിക്കുന്ന രീതിയല്ലേ, നിങ്ങൾ കളിക്കുന്ന രീതിയല്ലേ കാരംസ്.
അതല്ല,
ഗൈസ്, കാരംസ് കളിക്കുമ്പോൾ ഇവിടെ പൗഡർ ഇടണം. ഇതൊന്നല്ല രീതി. മൂപ്പരിത് എടുത്ത് അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി, അതൊന്നല്ല.
പൗഡർ അല്ല, എന്താ പറയാ,
അതല്ല അതല്ല അതല്ല, തെറ്റി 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 തെറ്റി.
ഒരൊറ്റ.
അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ്.
എസ്കാ, ചായ ഗെറ്റ് റെഡി.
ഓക്കെ.
ചായ നിങ്ങളാക്കൂ.
ഒരു കപ്പിളിന് എത്ര? മൂന്ന്.
ഹായ് കിട്ടു, ചുട്ടു കിട്ടു, ഹായ് ഹായ് കിട്ടു. ചായ കുടിക്കാൻ നിൽക്കണോ? ചായ ഇല്ലേ കിട്ടു? ഗൈസ്, ഇവിടെ ഇപ്പില്ലേ, ഇപ്പം ഞങ്ങളും നേരത്തെ കാണിച്ചെന്ന് കിട്ടൂലേ, ഞങ്ങൾ രണ്ട്, ഞങ്ങൾ നാല്, മൂന്ന് മനുഷ്യന്മാരേ ഉള്ളൂ. വേറെ ആരും ഇവിടെ ഇല്ല. വരുന്നവർ കുറേ കപ്പിൾസ് വരും. ഓ, കുറേ കപ്പിൾസ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഇതുവരെ എത്തിയിട്ടില്ല. അപ്പം നമ്മളേ ഉള്ളൂ. അപ്പം നമ്മൾ ഫുള്ളൊന്ന് ചുറ്റിക്കറങ്ങി കണ്ട് ഇനിയിപ്പോൾ വൈകുന്നേരത്തെ ചായൻ്റെ സമയം. അപ്പോൾ ചായ ഇല്ല, കെറ്റിലും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ, പൊടികളൊക്കെ ഉണ്ട്. അപ്പം ഇനി ചായ കുടിക്കണം. കിറ്റുവിന് ചായ കൊടുക്കണം ചോദിച്ചു. ആ കിറ്റു ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് ചായ കുടിക്കാൻ. കാണിച്ചു തരാം. അതൊക്കെ ആ ഒരു പൂച്ച ചായക്ക് കാത്തൊക്കെ ഇല്ല, ഡിന്നറിന് കാത്തൊക്കെ. റൂമിന്റെ ബാൽക്കണിയിൽ വന്ന കുറച്ച് ഗസ്റ്റുകളെ കാണണം നിങ്ങൾക്ക്. ഒരാളിതാ കൊത്തിരിക്കുന്ന, ഒരാളിതാ, കുറേ പേരുണ്ടായിന്, അങ്ങോട്ടൊക്കെ പോയി തോന്നിയതാ. ഒന്നത് അതിൻ്റെ മേലെ ഇതാ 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 കുറേ എണ്ണം ഉണ്ട്. ഇതാ പോന്ന അതിൻ്റെ മേലെ ഉണ്ട്. ഇരിക്കുന്ന കുറേ എണ്ണം. കുടു ചുക്കു സുന്ദരനല്ലേ? കുയ് കുയ്. കുയ് കുയ്. കുയ് കുയ്. കുയ്. ഊയ്. ഊയ്. അമ്മ കുട്ടിനെയും കൊണ്ട് പോവാണ് ഗൈസ്. ഉപ്പപ്പ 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 വരുന്നുണ്ട് ഉപ്പപ്പ. Meow. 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 Bow, bow.
പുറത്തേത്തെ വ്യൂ കാണണം നമ്മളെ റൂമിന്റെ രാവിലത്തെ. വാവ്, നല്ല കാറ്റുണ്ട്, നല്ല അടിപൊളി കാറ്റാണ്. ഇന്നലെ രാത്രി നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത സമയത്ത് ഫാമിലി വന്നു. അവർ വന്നപ്പോഴത്തേന് അവർ പോയിട്ട് കഴിച്ചിട്ട് വരും. അവർ ആലപ്പുഴ എന്നൊക്കെയാണ് പറഞ്ഞു. അപ്പോൾ എന്റെ സൗണ്ടൊക്കെ പോയിട്ടുണ്ട് എന്തായാലും. അപ്പം സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ട്. എനിക്കില്ലേ ഇവിടെ വന്നിട്ട് ഈ ഇവിടെ വന്നിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് വെച്ചാൽ ഞാൻ പൂളിലാണ്. കാരണം നല്ല ഒരു എസ്തെറ്റിക് ഒരുപാട് ഫോട്ടോസൊക്കെ ഒരു രക്ഷയില്ല. ഇവിടെ നിന്ന് എടുത്ത ഫോട്ടോസൊക്കെ നല്ല ഭംഗിയുണ്ട്. ഞാൻ എന്റെ ഫോട്ടോസും വീഡിയോസും റീൽസും ഒക്കെ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതിൽ പോയി നിങ്ങൾ കണ്ടാൽ നല്ല ഭംഗിയുണ്ട്. ഞാൻ ക്യാമറ തിരിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. Good morning guys. ലെസ്കാ ഇത് കട്ടാക്ക്. അപ്പം ഗൈസ്, നമ്മളിപ്പം ഉണർന്നിട്ടേ ഉള്ളൂ. തണുപ്പുണ്ടോയെന്നൊക്കെ ചോദിച്ചാൽ വലിയ തണുപ്പൊന്നുമില്ല, എന്നാലും തണുപ്പുണ്ട്, അത്യാവശ്യം തണുപ്പുണ്ട്. വലിയ ആ ഒരു wayanad-ലെ ആ ഒരു തണുപ്പൊന്നുമില്ല. തണുപ്പുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലയെന്ന് ചോദിച്ചാൽ ഇല്ല, അങ്ങനെ കേട്ടോ. അപ്പം നമ്മളിനിപ്പം കോഫി കുടിക്കണം. കോഫി കുടിച്ച് ഞാനങ്ങനെ രാവിലെ കോഫിയും ചായയൊന്നും അങ്ങനെ സ്ഥിരമായിട്ട് കുടിക്കുന്ന ആളൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ എത്തിയാലും ഒരു തണുപ്പൊക്കെ അല്ലേ, വലിയ തണുപ്പില്ല, എന്നാലും തണുപ്പില്ല. കുറച്ച് കോഫിയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കോഫി കുടിക്കണം. ഇപ്പം എണീച്ചിട്ടേ ഉള്ളൂ. പിന്നെ ജസ്റ്റ് ഒന്ന് പൂളിൽ പോകണം. പിന്നെ ഇന്നലെ നമ്മൾ ഗെയിം കളിച്ചെത്തില്ല, അവിടെ പോയിട്ടൊന്ന് ഗെയിമൊക്കെ കളിക്കണം. പിന്നെ രാവിലത്തെ 2-3 വൈബിൽ ഫോട്ടോസ് എടുക്കണം എന്നൊക്കെയാണ് ഇപ്പോഴത്തെ പ്ലാനിങ്. ഇന്നലെ ഞാൻ ചായ കുടിച്ച് വരാമെന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ ഇന്നായിരിക്കും നിങ്ങൾ കാണുന്നത്. കാരണം ചായയൊക്കെ കുടിച്ച് ഫുൾ, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ വെയിലും കൊണ്ടേ വന്ന ഫുൾ ടയേർഡായിരുന്നു, നല്ല വെയിലായിരുന്നു. അപ്പം വെയിലും കൊണ്ട് വന്ന് ഫുൾ കയ്യാണ്ട് കയറാൻ നമ്മളെന്ത് വിചാരിച്ച് റൂമിൽ പോയിട്ട് റെസ്റ്റ് എടുക്കാം. അപ്പം റൂമിൽ പോയി റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് കിടന്നേരം ഉറങ്ങിപ്പോയി. പിന്നെ ഉണരുന്നത് 5:30, 5:45, 6 മണി ആ സമയത്ത് അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ നമ്മളങ്ങനെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, കാരണം വീഡിയോ എടുക്കാനുള്ള മൂഡൊന്നുമില്ല, എനിക്ക് ഭയങ്കര തലവേദനയും. പിന്നെ നമ്മൾ വെറുതെ ഇങ്ങനെ മുറ്റത്ത് കുറച്ച് വെറുതെ വെറുതെ ഇങ്ങനെ കുത്തിയിരുന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് വന്ന് ഫുഡും കഴിച്ച് കിടന്നുറങ്ങി, അത്ര തന്നെ ഉള്ളൂ. അപ്പം ഇന്നിനിപ്പം നമ്മളെ പ്ലാനിങ് എന്ന് വെച്ചാൽ ഇന്ന് നമുക്കിവിടെ 12 മണി വരെയാണെന്ന് തോന്നുന്നു, നമ്മൾ സമയം അറിയില്ല. 8 മണി ഒക്കെ ആകുമ്പോഴത്തേന് ബ്രേക്ക്ഫാസ്റ്റ്, 8, 8:30 ഒക്കെ ആകുമ്പോഴത്തേന് ബ്രേക്ക്ഫാസ്റ്റ് വരും. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, പൂളിൽ പോകണം, ഇന്നലത്തെ ഗെയിം കളിക്കണം.
പിന്നെ എന്താ ഇന്നത്തെ പ്ലാനിങ്? പിന്നെ ഡ്രസ്സ് മാറ്റി രണ്ട് മൂന്ന് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണം. അതാണ് ഇന്നത്തെ പ്ലാനിങ്. അപ്പം അതൊക്കെ തന്നെയുള്ളൂ ഗൈസ്. അപ്പം ചെറിയൊരു കോഫിയൊക്കെ കുടിച്ചിട്ട് വരാം. ഓക്കെ ഗൈസ്, ഇതാ ഇവിടുന്ന് ഇങ്ങനെ എടുത്താലും രസമാണ്, ഇങ്ങനെ എടുത്താലും ഒക്കെ രസമാണ്. നമ്മൾ ഈ ഫ്ലവറിൻ്റെ അടുത്ത് നോക്കി എടുക്കുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയാം. ഇന്നലെ എടുത്ത വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതിലൊക്കെ നല്ല ഈ ഒരു ഫ്രെയിമിന് നല്ല ഭംഗി. അതുപോലെ തന്നെ ഉണ്ട് അപ്പുറത്തും അതിൻ്റെ ഓപ്പോസിറ്റും അവിടെ തന്നെ ഉണ്ട്. ഇതിപ്പം ഇവിടെ വെച്ചാൽ ഇങ്ങനെ രണ്ട് സ്റ്റെയർ കെയർ വന്നിട്ട് രണ്ട് റൂമാട്ടോ അപ്പുറത്തും ഇപ്പുറത്തും ആയിട്ട് കണ്ടോ. അവിടെ റൂമുണ്ട്. നമ്മൾ അവിടെ 101, നമ്മൾ 102, അങ്ങനെ കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് രാവിലത്തെ ഇവിടുത്തെ വിശേഷങ്ങൾ. സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ട്, നമ്മളെ മുഖത്തേക്ക് തന്നെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഫുഡ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമായിട്ടില്ല എന്ന് തോന്നുന്നത്. ഞാൻ ജസ്റ്റ് ഒരു കോഫിയെങ്കിലും കുടിക്കട്ടെ എന്ന് വിചാരിക്കുന്നത്. അപ്പം ഇതൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണാം. ഓക്കെ. അപ്പോൾ ഗൈസ്, ഞാനൊരു കോഫിയൊക്കെ കുടിച്ചിട്ട് വരട്ടോ. ഇല്യാസ്ക്ക് രാവിലെ എണീച്ച്, എന്നെക്കാട്ടി മുന്നേ എണീച്ചിക്ക്. എന്നിട്ട് മൂപ്പറ ചായ കുടിയൊക്കെ കഴിഞ്ഞ് മൂപ്പറ നല്ല സെറ്റായി പൂളിൽ പോകാൻ റെഡി ആയി നിൽക്കുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഞാൻ കോഫി കുടിക്കണം, എന്നിട്ട് പൂളിൽ പോകാൻ വിചാരിച്ചിട്ടാണ്. എന്നിട്ട് ഇന്നലത്തെ മാതിരി കുറച്ച് അല്ലറ ചില്ലറ ഗെയിംസും ഇന്നലത്തെ ലുഡോയിലൊക്കെ ഞാൻ ജയിച്ചില്ലേ, അതുപോലത്തെ ഷട്ടിലൊക്കെ കളിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം കോഫി ആക്കിയിട്ട് കാണാം. ഓക്കെ. അപ്പോൾ ഗൈസ്, കോഫി റെഡി. എൻ്റെ ബ്രെഡും എൻ്റെ കോഫിയും കണ്ടു ഗൈസ്. അപ്പോൾ കോഫി കുടിച്ചിട്ട്, ഞാൻ കോഫി കുടിക്കുമ്പോൾ ഇവിടെ ഒരാളെ പണി എന്താണെന്ന് ഗൈസ്, അങ്ങനെ കോഫിയൊക്കെ കുടിച്ച് ഞങ്ങളിതാ ജസ്റ്റ് വെറുതെ ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങാം കേട്ടോ. നമ്മളിവിടെ രണ്ട് ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു, അവരൊന്നും എണീച്ചിട്ടില്ല തോന്നുന്നു. അപ്പം ചുമ്മാ ഒന്ന് നടന്നിട്ട് വരാം. ഓക്കെ, നടക്കട്ടെ കേട്ടോ. അപ്പോൾ ഗൈസ്, ഇപ്പം നമ്മളുള്ളത് നമ്മളെ റിസോർട്ടിൻ്റെ അടുത്ത്. നമ്മൾ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഇതിലൊരു വ്യൂ പോയിന്റ് ഇവിടെ ഉണ്ട്, അപ്പം അത് കാണാൻ പോകണം എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ഇല്യാസ്ക സ്വീപ്പാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നിപ്പം രാവിലെ കോഫിയൊക്കെ കുടിച്ച് ചുമ്മാ ഒന്ന് ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ്. അന്നേരം നമ്മൾ വ്യൂ കുറച്ചേ ഉള്ളൂ കേട്ടോ. നമ്മൾ റിസോർട്ടിന്റെ അടുത്ത് നിന്ന് 5 മിനിറ്റ് തികച്ച് നടക്കാനില്ല ഈ ഒരു വ്യൂ പോയിന്റിലേക്ക്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ അടിപൊളി, ഒരു രക്ഷയില്ല. ഞാനതിന്റെ ക്ലിപ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ആഡ് ചെയ്യാം. ചുമ്മാ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് വ്യൂ പോയിന്റ്. നിങ്ങൾ കാണുന്നുണ്ടോ എന്നറിയില്ല ഗൈസ്. പിന്നെ അവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. പിന്നെ എനിക്ക് ഇഷ്ടമായത് ഒരു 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 പാറ, ഒരു ഒരു ഒറ്റയ്ക്ക് നിൽക്കുന്ന മൂപ്പർ ഒറ്റക്കായിട്ടുള്ളൊരു പാറയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമായി, നല്ല ഭംഗിയുണ്ട്. ഫോട്ടോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. കാരണം എടുക്കാത്തതെന്ന് വെച്ചാൽ നമ്മൾ മാറ്റി വന്നിട്ട് ഇവിടുന്ന് വേണമെങ്കിൽ 2-3 ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. അറിയില്ല, ഉറപ്പില്ല, മാറ്റി വന്നിട്ടുള്ള തീരുമാനം പോലെ. നല്ല ഭംഗിയുണ്ടെന്ന് വെച്ചാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ സ്ഥലം കാണാൻ തന്നെ. വേറെ എവിടെയോ പോയ പോലെ ഉണ്ട്. അപ്പം കുറേ പാറകളും കുറേ കാടും ഫോറസ്റ്റ് ഏരിയ ആയിരിക്കും ഇവരിവിടെ അതിരൊക്കെ ഇട്ടേക്ക്. ഒരു സൈലന്റ് ഏരിയ കേട്ടോ, ഫുള്ളൊരു സൈലൻറ്റാണ്, മൊത്തത്തിൽ സൈലൻറ്റാണ്. നമ്മൾ നിൽക്കുന്നിടത്ത് ഒരുപാട് റിസോർട്ടുണ്ട് കേട്ടോ. നമ്മളെ ചുറ്റും ഇവിടെ ഒരു ഈ ഭാഗത്ത് എനിക്കൊന്ന് വീടല്ല, resorts തന്നെയാണ് തോന്നുന്നു ഏറ്റവും കൂടുതലുള്ളത്. അപ്പം നല്ല റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ വ്യൂവും കാര്യങ്ങളും കാണിച്ചു തരാം കേട്ടോ, കണ്ടു നോക്ക്.
വന്നതേതായാലും വർത്തായി കേട്ടോ. കാരണം അടിപൊളി, ഒരു രക്ഷയില്ല, സൂപ്പറാണ്.
ഓ പിന്നെന്താ പറയുക, എന്താ ഇത് കണ്ടിട്ടില്ലേ, എനിക്കിങ്ങനെ ഒന്നും പറയാൻ പറ്റുന്നില്ല, അത്രക്കും നല്ല ഭംഗിയുണ്ട്.
നമ്മൾ ഫോണിൽ എടുക്കുന്ന
കേട്ടോ ഗൈസ്. കേട്ടിക്കോ നോക്കിട്ടോ. അപ്പോൾ എനിക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്, നല്ല സൗണ്ട് ഉണ്ട്. ഇങ്ങനെ ഉദിച്ച് മീൻസ് വലിയൊരു സ്ഥലത്തു നിന്ന് ഇങ്ങനെ വെള്ളം വീകുന്ന പോലെ കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പം ഇനി എന്താ പറയാനുള്ളത്, ഇനിയിപ്പം നമ്മൾ മെല്ലെ റിസോർട്ടിലേക്ക് വെച്ച് നടക്കട്ടെ. എല്ലാസ്ക നടന്നെന്ന് തോന്നുന്നു. അപ്പം ഇനി നമ്മളെ റിസോർട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ വന്ന വഴി നമ്മളെ റിസോർട്ട് ഈ ഒരു ഗേറ്റ് കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മളെ റിസോർട്ട് അത്ര അരിയത്താണ്.
അപ്പോൾ ഇവിടെ ഒരുപാട് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളിനി റിസോർട്ടിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, പിന്നെ ഫ്രഷ് ആവണം, പോവണം ഒക്കെ ചെയ്യണം. ഓക്കെ, ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുകയാണ്. എന്താണുള്ളതെന്നൊക്കെ അവിടെ ഇവിടെ തീരെ കാണിച്ചിട്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം. അതാട്ടോ നമ്മളെ റെസ്റ്റോറൻറ്റ്. അപ്പം നോക്കാം, അവിടെ പോയിട്ട് നോക്കാം. പിട്ടുണ്ട്, കടലക്കറിയുണ്ട്, പൂരിയുണ്ട്, സ്റ്റൂ ഉണ്ട്. നല്ല അടിപൊളി സ്റ്റൂ.
അടിപൊളി കേട്ടോ.
ഗൈസ്, ഞങ്ങൾ പൂരിയും ബാജിയും പിന്നെ ഒരു എഗ് ഓംലേറ്റും പിന്നെ ഇല്യാസ്ക്ക് എന്താ കൊടുത്താൽ കടലക്കറിയാ. കടല ഫുഡ് എങ്ങനെയുണ്ട്?
ഞാൻ മട്ടൻ. അടിപൊളി ഫുഡാണ്.
നിങ്ങളെന്താ എടുത്തേ?
ഞാൻ പൂരിയും കടലക്കറിയും ഒരു സ്റ്റൂ.
സ്റ്റൂ. വാ, അടിപൊളി ഫുഡ് കേട്ടോ.
അടിപൊളി, നല്ല ഫുഡ്.
ഇനി ഞാൻ കഴിച്ചിട്ട് കാണിച്ചു തരാം. ഓംലേറ്റ് എടുക്കുക, ഒരു കഷ്ണം പൂരി എടുക്കുക, ഉരുളക്കിഴങ്ങ് എടുക്കുക, നല്ലോണം അങ്ങോട്ട് മിക്സ് ആക്കുക, എന്നിട്ട് വായിടുക. പൂരിൻ്റെ കൂടെ ഓംലേറ്റ് ഞാൻ ഫസ്റ്റ് തിന്നു കേട്ടോ. അത്ര നല്ല കോമ്പിനേഷനാണ്, നല്ല രസമുണ്ട്.
അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇനിയിപ്പം നമ്മൾ ഫ്രഷ് ആവാ പോവാ. ഇനി നമ്മൾ ഫോട്ടോസ് വീഡിയോസ് എടുക്കുക, അതൊക്കെ ഇന്നത്തെ പരിപാടി. അപ്പോൾ നമ്മൾ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. മാഷാ കുഴപ്പമില്ല. നല്ല നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ.
ഇഷ്ടമായി. പുട്ടും പൂരിയനും. ഞാനങ്ങനെ ഒരു പുട്ട് ലവറല്ല, പൂരി എനിക്കിഷ്ടമാണ്. പൂരിയോ സ്റ്റൂ അല്ല കേട്ടോ, ബാജി ബാജി നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പം ഒന്ന് ഫ്രഷ് ആവുക, പോവുക, പോവില്ല, കുറച്ച് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്ത്.
ടാറ്റ ബൈ ബൈ. ഓക്കെ, അപ്പോൾ ഒന്ന് ഫ്രഷ് ആവട്ടെ.
അരിമുല്ല പൂവല്ലേ. കട്ട് ചെയ്യട്ടെ.
ഞങ്ങളിവിടെ നിന്ന് ഫോട്ടോ എടുക്കേനു ഗൈസ്. അന്നപ്പം എൻ്റെ ബേക്കിൽ ഇതാ ഒരാൾ വന്ന് നിൽക്ക് പോലെ.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്ന് ഇവിടുന്ന് വിട പറയാട്ടോ. നമ്മൾ ഫുഡ് കഴിച്ച് ഫ്രഷപ്പായി, പുറത്ത് പോയി കുറച്ച് ഫോട്ടോസും വീഡിയോസും റീൽസും ഒക്കെ എടുത്തിട്ട് ഇപ്പം നമ്മളിവിടുന്ന് ടാറ്റ ബൈ ബൈ പോകും. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പം നേരെ വീട്ടിലേക്കും. അപ്പോൾ ഇനിയിപ്പം വീട്ടിലേക്ക് പോയിട്ടൊരു video അല്ലോ അത്ര ലോങ് ആവേണ്ട ഞാൻ വിചാരിച്ച് ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്നും ഞാൻ പറയുന്ന പോലെ തന്നെ എന്റെ വീഡിയോനെ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളത് എന്താക്കുക, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാം. എന്റെ ഇൻസ്റ്റഗ്രാമിന്റെ പേര് Fathima mubi 1 എന്നാണ്. ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം. അതുമല്ലെങ്കിൽ നിങ്ങളെന്താക്കുക, എനിക്ക് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എനിക്ക് ജസ്റ്റ് മെയിൽ ചെയ്യുക. അപ്പോൾ ഓക്കെ. അപ്പോൾ എന്നും ഞാൻ പറയുന്നത് തന്നെ video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വെറൈറ്റി വേറൊരു video ആയിട്ട് വരുന്നവരെ ടാറ്റ ബൈ ബൈ.